നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ആദ്യം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 1 ലക്ഷത്തിലധികം ആളുകൾക്ക്, അത് 1 ലക്ഷത്തിൽ 2 ലക്ഷത്തിലധികം ആളുകൾ കാണുകയും 1 ലക്ഷത്തിലധികം ആളുകൾക്ക് ആഗ്രഹം നടന്നു കിട്ടുകയും ചെയ്തു. ഇപ്പോഴും ആ ഒരു വീഡിയോ കണ്ടിട്ട് ആഗ്രഹം നടന്നു കിട്ടിയിട്ട് അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എത്ര പെട്ടെന്നാണ് അവരുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് വീഡിയോ ആദ്യം ഫുള്ളായിട്ട് കാണുക എന്നതിനു ശേഷം നിങ്ങൾ ഒന്നുകൂടി വീഡിയോയിലേക്ക് തിരികെ വരേണ്ടി വരും. അതായത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്തിരുന്ന് ചെയ്യേണ്ടതാണ്. ആദ്യം നിങ്ങൾ വീഡിയോ ഫുള്ള് കേൾക്കുക, എന്നതിന് ശേഷം നിങ്ങൾ തന്നെ സമയം കണ്ടെത്തുക. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പക്ഷേ ആ സമയത്ത് നിങ്ങൾക്ക് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ഇനി ഒരു വാതിലടച്ച് റൂമിൻ്റെ ഉള്ളിലിരുന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ ഉള്ള ആഗ്രഹം ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ആഗ്രഹമാണെങ്കിൽ അത് മനസ്സിലിരുത്തി ഒന്ന് ചിന്തിക്കുക. ഈ പിക്ചേഴ്സ്, ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന പിക്ചേഴ്സ് നിങ്ങൾ ഒരു കാരണവശാലും കാണാതെ വീഡിയോ മാത്രം കേൾക്കരുത്. അതുകൊണ്ട് തന്നെ സ്വസ്ഥമായിട്ട് വീഡിയോ കാണുകയും ഇതിനുള്ളിൽ കൊടുത്തിരിക്കുന്ന പിക്ചേഴ്സ് നിങ്ങൾ വളരെ സൂക്ഷ്മം ശ്രദ്ധിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെയധികം നോർമലായിട്ട് വളരെയധികം നല്ല രീതിയിൽ വളരെ ഒരു പോസിറ്റീവ് മൈൻഡിലേക്ക് വരുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. വളരെ സ്ലോയിലായിട്ട് നിങ്ങൾ വളരെ ശാന്തമായിട്ടിരുന്നു കൊണ്ട് നിങ്ങൾ ഈ ഒരു പിക്ചേഴ്സ് കാണുക. എൻ്റെ ശബ്ദം ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ ചെയ്യേണ്ടത്, ഇനി നിങ്ങൾ ആഗ്രഹിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്കൊരു ജോലി വേണം, വിവാഹം നടക്കണം, നിങ്ങളുടെ പ്രണയം സഫലമാകണം, അതുപോലെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ പണം നിങ്ങൾക്ക് ലഭിക്കണം, നിങ്ങൾ പിണങ്ങിപ്പോയ ആളുകൾക്ക് തിരികെ വരണം, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ജീവിതത്തിലുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ആ പ്രശ്നം എങ്ങനെയാണോ, അതായത് ഇപ്പോൾ ഒരാൾ വിസ ഒക്കെ റെഡിയായി നിൽക്കുകയാണ്, എനിക്ക് ഗൾഫിലേക്ക് പോകാനുള്ള ടിക്കറ്റ് ഓക്കെ ആയി, എനിക്ക് ആ വിസ ഒന്ന് റെഡിയായിട്ട് എല്ലാം ഓക്കെയാണ്, എനിക്കൊന്ന് വന്ന് കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടേണ്ട ഒരാഗ്രഹം. അതുപോലെ കുറച്ച് ക്യാഷ് നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് നടന്ന് കിട്ടേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ഒരു ജോലി നമുക്ക് പ്രൈവറ്റ് ജോബാണെങ്കിൽ നമ്മളതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് പെട്ടെന്ന് നമുക്ക് കിട്ടേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ ഓരോ പ്രശ്നങ്ങൾക്കും ഉള്ള ദൂരം അനുസരിച്ച്, അതായത് ഓരോ പ്രശ്നങ്ങളും നിങ്ങളും തമ്മിലുള്ള ദൂരം അനുസരിച്ചാണ് നിങ്ങൾക്ക് ഈ ആഗ്രഹം നടന്നു കിട്ടുക. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. പിക്ചേഴ്സ് വളരെയധികം ശ്രദ്ധിക്കുക. അതായത് നമ്മളുടെ മനസ്സ് എപ്പോഴും ശാന്തമാക്കുന്ന, വെള്ളം ഒഴുകി വരുന്ന ഒരു ഫോട്ടോയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ കേൾക്കുന്ന ശബ്ദം എൻ്റെ ശബ്ദം മാത്രമായിരിക്കണം. നിങ്ങൾ കാണുന്ന പിക്ചർ ഇതിൽ കൊടുത്തിരിക്കുന്ന പിക്ചർ മാത്രമായിരിക്കണം. നിങ്ങളുടെ മനസ്സ് വളരെ ശാന്തമാക്കുക. നിങ്ങൾ ചിന്തിക്കുന്ന ആ കാര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തുവാൻ ഏകദേശം ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആ ആഗ്രഹം നിങ്ങളുടെ കൈവെള്ളയിലേക്ക് എത്താൻ പോവുകയാണ്. നിങ്ങളത് മനസ്സിലേക്ക് വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം എന്താണോ അത് ഒരു 3-4 പ്രാവശ്യം ഇപ്പോൾ ഞാൻ ഈ പറയുന്ന സമയത്ത് ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ചിന്തിക്കുന്നതിനനുസരിച്ച് നിങ്ങളത് അനലൈസ് ചെയ്യുക. ഇത് നടന്നു കിട്ടിയിരിക്കുന്നു. നിങ്ങളിപ്പോൾ കുറച്ച് പണമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നതായിട്ടും നിങ്ങൾ ആ പണം കൊണ്ട് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്നതിലേക്കായിട്ടും നിങ്ങൾ നിങ്ങളുടെ മനസ്സ് ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങൾ ഇപ്പോഴും ഞാൻ പറയുന്ന നിമിഷം വരെ നിങ്ങളുടെ മനസ്സിൽ ആ ആഗ്രഹം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. മറ്റുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കരുത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങളൊരു 7 പ്രാവശ്യം നിങ്ങൾ ചിന്തിച്ച് മനസ്സിൽ ഉറപ്പിക്കുക. അതായത് ഒന്നാമത്തെ പ്രാവശ്യം നിങ്ങളുടെ ആഗ്രഹം നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നു. നിങ്ങളുടെ ആ ആഗ്രഹം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങളുടെ മനസ്സിലേക്ക് ആ നിങ്ങൾ ചിന്തിക്കുന്ന ആഗ്രഹം നിങ്ങളുടെ രണ്ടാമത്തെ മിനിറ്റിലേക്ക് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം കൊണ്ടുവരിക. മൂന്നാമത്തെ പ്രാവശ്യം നിങ്ങളത് ചിന്തിക്കുക. ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടിയിരിക്കുന്നു. ആ ആഗ്രഹത്തിലൂടെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സക്സസ് ആയി വരുന്നു. നാലാമത്ത് ആയിട്ട് ചിന്തിക്കുക. നിങ്ങൾ അഞ്ചാമതായിട്ട് ചിന്തിക്കുക. നിങ്ങൾ ആ ചിന്തിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹമാണ് ചിന്തിക്കേണ്ടത്. ആറാമതായിട്ട് ആ ആഗ്രഹം ഒന്നുകൂടി ചിന്തിക്കുക. ഫൈനലായിട്ട് ഏഴാമതായിട്ട് നിങ്ങൾ മനസ്സിൽ വളരെ ശാന്തമായിട്ട് നിങ്ങളുടെ ആ ആഗ്രഹം ഒന്നുകൂടി ചിന്തിച്ചതിന് ശേഷം ഈ കണ്ണുകളിലേക്ക് ഇനി സൂക്ഷിച്ച് നോക്കുകയാണ് ചെയ്യേണ്ടത്. ഈ കണ്ണുകളിലേക്ക് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോളൂ. നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്നുള്ളത് ഏകദേശം ഒരു മിനിറ്റാണ് നമ്മൾ ഈ കണ്ണുകളിലേക്ക് സൂക്ഷിച്ച് നോക്കുന്നത്. നിങ്ങൾ കേൾക്കുന്ന ശബ്ദം എൻ്റേത് മാത്രം, കാണുന്ന പിക്ചർ ഈ കണ്ണുകളിലേക്ക് സൂക്ഷിച്ച് നോക്കുക. കണ്ണുകളിലേക്ക് നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക. മറ്റുള്ളവരത്തേക്ക് നിങ്ങൾ വേറെ എവിടേക്കും നിങ്ങൾ കണ്ണെടുക്കരുത്. ഈ കണ്ണുകളിലേക്ക് മാത്രം നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക. ശബ്ദം കേൾക്കുന്നത് എൻ്റെ ശബ്ദം മാത്രമാണ്. നിങ്ങളുടെ ആഗ്രഹം ഇപ്പോൾ നടക്കാൻ പോകുന്നു. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ആ ആഗ്രഹം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുക. കണ്ണുകൾ അടയ്ക്കാൻ പാടില്ല. നിങ്ങൾ ഈ കണ്ണുകളിലേക്ക്, ഈ പിക്ചറിലെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ച് നോക്കുക.
കണ്ണുകൾ എടുക്കാൻ പാടില്ല. ഇതിലേക്ക് തന്നെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ആഗ്രഹം മാത്രമേ പാടുള്ളൂ. ആ ആഗ്രഹത്തോടു കൂടി ഈ കണ്ണുകളിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക. ഇനി നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. ഇനി നിങ്ങൾ വളരെയധികം കണ്ണുകൾ അടച്ചതിന് ശേഷം നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഒരു മാറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പീഠത്തിലോ ഇരുന്ന് വേണം ഇത് ചെയ്യാൻ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ഈ വീഡിയോ കാണണം എന്നതിന് ശേഷം മാത്രമേ ഇത് പിന്നീട് മാത്രമേ ഇത് ട്രൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ വളരെ ശാന്തമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മാറ്റിലോ അല്ലെങ്കിൽ ഒരു പീഠത്തിലോ നിങ്ങൾ ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കണ്ണുകളിൽ നിന്ന് നിങ്ങൾ കണ്ണെടുത്തതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ മുറുക്കെ അടയ്ക്കുക. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആസനം തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വളരെ സംതൃപ്തി വരുന്ന രീതിയിൽ നിങ്ങൾക്കൊന്ന് ഇരിക്കാവുന്നതാണ്. അത് ഏത് രീതിയിൽ ഇരിക്കുന്നു എന്നുള്ളത് യാതൊരു പ്രശ്നവുമല്ല. പക്ഷെ നിങ്ങൾക്കത് വളരെ സംതൃപ്തി തരുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ഇരുത്തം. ഇരിക്കുക, വളരെ നല്ല രീതിയിൽ തന്നെ ഇരുന്നതിന് ശേഷം കണ്ണുകൾ മുറുകെ അടയ്ക്കുക. കൈകൾ നിങ്ങൾക്ക് രണ്ട് കൈകൾ ഒരു കൈയിൽ നിന്ന് ഒരു കൈ മുകളിലേക്ക് കയറ്റി വെക്കാവുന്നതാണ്. അതായത് ഒരു കൈപ്പത്തി ഒരു കൈപ്പത്തിയുടെ മുകളിലേക്ക് കയറ്റി വെച്ച് തുറന്ന് പിടിക്കാവുന്നതാണ്. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങൾ കേൾക്കുന്ന ശബ്ദം എന്റേത് മാത്രമാണ്. നിങ്ങൾ ദീർഘമായിട്ട് വളരെ ശക്തിയായിട്ട് നിങ്ങൾ നിവർന്നാണ് ഇരിക്കേണ്ടത്. നിവർന്നിരുന്നതിന് ശേഷം ശക്തിയായിട്ട് നിങ്ങളുടെ ശ്വാസം വയറിലേക്ക് കംപ്ലീറ്റ് പിടിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ പതിയെ ഒരു സെക്കൻഡ് വയറിലേക്ക് അത് ഒതുക്കി പിടിച്ചതിന് ശേഷം പതിയെ നിങ്ങൾ ആ ഒരു ശ്വാസം പതിയെ പുറത്തേക്ക് വിടുക. വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഈ ഒരു ശ്വാസത്തിലായിരിക്കണം. ശ്വാസം എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാവുന്നതാണ്. നിങ്ങളുടെ വയറിലേക്ക് ശ്വാസം നിറഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് മനസ്സിൽ കാണാവുന്നതാണ്. ശ്വാസം വയറിൽ നിറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു സെക്കൻഡ് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കാം. അതിനുശേഷം പതിയെ നിങ്ങൾക്ക് ശ്വാസം വിടാവുന്നതാണ്. വീണ്ടും നിങ്ങൾ ആ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. വയറിൽ ശ്വാസം നിറച്ച് പിടിക്കുക. ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം വയർ പതിയെ ലൂസാക്കി ശ്വാസം പതിയെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്തതിന് ശേഷം കണ്ണുകൾ തുറക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പുരികത്തിൻ്റെ നടുഭാഗത്തായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? നിങ്ങളുടെ ആ ഒരു കണ്ണുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ആ കണ്ണുകൾ ഒന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ ചിന്തിക്കാവുന്നതാണ്. ആ ആഗ്രഹം നടന്നതിന് നിങ്ങൾക്ക് നന്ദി പറയാവുന്നതാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. ഇത് ഒരുപാട് ആളുകൾ ചെയ്ത് വിജയിച്ച ഒരു കാര്യമാണ്. നിങ്ങൾ കേൾക്കുന്ന ശബ്ദം എന്റേതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും വിശ്വസിക്കുക, നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്ക് എഴുന്നേൽക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഒരു പ്രാവശ്യം മാത്രം ഒരു ദിവസം ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. ആ ആഗ്രഹം നടന്നു കിട്ടിയതിന് ശേഷം ഒരു 3-ഓ 4-ഓ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ മറ്റൊരാഗ്രഹത്തിന് വേണ്ടി ശ്രമിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.